നമസ്കാരം. ഓടയിലേക്ക് കക്കൂസ് മാലിന്യം ഒഴുക്കുന്നു എന്ന പരാതിയിൽ പോത്തീസ് സ്വർണ്ണമഹൽ ജ്വല്ലറിക്കെതിരെ നടപടിയെടുക്കുമെന്ന് തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രൻ. ആയുർവേദ കോളേജിന് സമീപമുള്ള പോത്തീസ് സ്വർണ്ണമഹൽ എന്ന സ്ഥാപനത്തിൽ നിന്ന് കക്കൂസ് മാലിന്യം ഓടയിൽ ഒഴുക്കുന്ന വീഡിയോയും പരാതിയും വാട്സപ്പിൽ ലഭിച്ചതിനെ തുടർന്നാണ് നടപടി. പരാതി ലഭിച്ചതിന് പിന്നാലെ നഗരസഭാ ഉദ്യോഗസ്ഥർ സ്വർണ്ണമഹലിൽ പരിശോധന നടത്തിയിരുന്നു. പോത്തീസ് സ്വർണ്ണമഹലിന് പുറമെ ഓടയിലേക്ക് കക്കൂസ് മാലിന്യം തള്ളിയ അട്ടക്കുളങ്ങര രാമചന്ദ്രൻ ടെക്സ്റ്റൈൽസിനെതിരെയും എഫ്ഐആർ രജിസ്റ്റർ ചെയ്തു. കർശന നടപടികൾ സ്വീകരിക്കുവാൻ മേയർ പോലീസിന് കത്ത് നൽകിയിട്ടുമുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ രാത്രിയുടെ മറവിൽ വാഹനങ്ങളിൽ മാലിന്യം തള്ളാൻ വന്നവർക്കെതിരെയും എഫ്ഐആർ രജിസ്റ്റർ ചെയ്ത് കേസെടുക്കാൻ നഗരസഭ കത്ത് നൽകിയിട്ടുണ്ട് എന്ന് മേയർ പറഞ്ഞു. ഹെൽത്ത് സ്ക്വാഡിന്റെ പരിശോധനയിൽ അട്ടക്കുളങ്ങരയിൽ പ്രവർത്തിക്കുന്ന രാമചന്ദ്രൻ ടെക്സ്റ്റൈൽസിൽ നിന്ന് കക്കൂസ് മാലിന്യം കെ ആർ എഫ് ബിയുടെ ഓടയിലേക്ക് ഒഴുക്കിവിടുന്നതായി കണ്ടെത്തിയിട്ടുണ്ട്. കക്കൂസ് മാലിന്യമടക്കം പൊതുവിടങ്ങളിൽ ഒഴുക്കുന്നവർക്കെതിരെ മുഖം നോക്കാതെ തന്നെ നടപടിയെടുക്കുമെന്ന് തദ്ദേശ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് നേരത്തെ വ്യക്തമാക്കിയിരുന്നു. ഓടയിൽ മാലിന്യം തള്ളുന്നവർക്കെതിരെ നിയമപരമായ എല്ലാ നടപടികളും വിട്ടുവീഴ്ച ഏതുമില്ലാതെ സ്വീകരിക്കുമെന്നും പൊതുയിടങ്ങളിലും ജലാശയങ്ങളിലും മാലിന്യം നിക്ഷേപിക്കുന്നത് തടയുന്നതിനാണ് ഇത്തരം ശക്തമായ നടപടികൾ സ്വീകരിക്കുന്നത് എന്നും മേയർ ആര്യ രാജേന്ദ്രൻ വ്യക്തമാക്കി. ആമയിഴഞ്ചാൻ തോട്ടിൽ മാലിന്യ ശുചീകരണത്തിനിടെ മരണപ്പെട്ട ജോയിയുടെ മരണശേഷം കർശനമായ നിർദ്ദേശമാണ് സർക്കാരിന്റെ ഭാഗത്തു നിന്നും കോർപ്പറേഷന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. തോട്ടിൽ മാലിന്യം തള്ളുന്നത് തടയാൻ ജീവനക്കാരുടെ സെൽ ഏഴ് വാർഡുകളിലൂടെ കടന്നു പോകുന്ന തോട്ടിൽ മാലിന്യം തള്ളുന്നതും ശുചിമുറി മാലിന്യം ഒഴുക്കുന്നതും തടയാൻ ജീവനക്കാരുടെ സെൽ രൂപീകരിച്ചതായി മേയർ ആര്യ രാജേന്ദ്രൻ അറിയിച്ചു. ശുചീകരണ തൊഴിലാളികളുടെ ആരോഗ്യ സംരക്ഷണത്തിന് ഓരോ ആറുമാസം കൂടുമ്പോഴും മെഡിക്കൽ ക്യാമ്പ് നടത്താനും ഫയർഫോഴ്സിന്റെ മേൽനോട്ടത്തിൽ വിദഗ്ധ പരിശീലനം നൽകാനും തീരുമാനിച്ചതായും മേയർ പറഞ്ഞു. അതിന്റെ ഭാഗമായി നടത്തിയ പരിശോധനയിലാണ് ഹെൽത്ത് സ്ക്വാഡിന്റെ പരിശോധനയിൽ അട്ടക്കുളങ്ങരയിൽ പ്രവർത്തിക്കുന്ന രാമചന്ദ്രൻ ടെക്സ്റ്റൈൽസിൽ നിന്ന് കക്കൂസ് മാലിന്യം കെ ആർ എഫ് ബിയുടെ ഓടയിലേക്ക് ഒഴുക്കിവിടുന്നതായി കണ്ടെത്തിയത്. കർശനമായ നടപടികൾ സ്വീകരിക്കാൻ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട് എന്നും ഫേസ്ബുക്കിൽ ആര്യ രാജേന്ദ്രൻ കുറിച്ചു. കക്കൂസ് മാലിന്യമടക്കം പൊതുവിടത്തിൽ ഒഴുക്കുന്നവർക്കെതിരെ മുഖം നോക്കാതെ നടപടിയെടുക്കുമെന്ന് തദ്ദേശ വകുപ്പ് മന്ത്രി നേരത്തെ തന്നെ വ്യക്തമാക്കിയിട്ടുള്ളതാണ്. അത് സംബന്ധിച്ച് നിയമപരമായ എല്ലാ നടപടികളും വിട്ടുവീഴ്ചയില്ലാതെ സ്വീകരിക്കുമെന്നും ആര്യ പറഞ്ഞു.
ആര്യയുടെ പ്രതികരണം ഇങ്ങനെയാണ്. അട്ടക്കുളങ്ങരയിൽ പ്രവർത്തിക്കുന്ന രാമചന്ദ്രൻ ടെക്സ്റ്റൈൽസിലെ കക്കൂസ് മാലിന്യം കെ ആർ എഫ് ബിയുടെ ഓടയിലേക്ക് ഒഴുക്കുന്നതായി വാട്സപ്പിൽ ലഭിച്ച പരാതിയുടെ അടിസ്ഥാനത്തിൽ നൈറ്റ് സ്ക്വാഡിനെ പരിശോധനയ്ക്കായി നിയോഗിച്ചു. സ്ക്വാഡിന്റെ പരിശോധനയിൽ പരാതി വസ്തുതയുള്ളതാണ് എന്ന് കണ്ടെത്തി. കർശനമായ നടപടി ഇക്കാര്യത്തിൽ സ്വീകരിക്കാൻ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കക്കൂസ് മാലിന്യമടക്കം പൊതുവിടങ്ങളിൽ ഒഴുക്കുന്നവർക്കെതിരെ മുഖം നോക്കാതെ തന്നെ നടപടിയെടുക്കുമെന്ന് ബഹുമാനപ്പെട്ട തദ്ദേശ വകുപ്പ് മന്ത്രി നേരത്തെ വ്യക്തമാക്കിയിട്ടുള്ളതാണ്. അത് സംബന്ധിച്ച് നിയമപരമായ എല്ലാ നടപടികളും വിട്ടുവീഴ്ചകളില്ലാതെ സ്വീകരിക്കും. ഇങ്ങനെയായിരുന്നു മേയറുടെ പോസ്റ്റ്. ചിത്രങ്ങൾ സഹിതമാണ് മേയർ പോസ്റ്റ് പങ്കുവച്ചത്. അതും കൂടാതെ അഗ്നിരക്ഷാസേനയും കോർപ്പറേഷനും ചേർന്ന് ശുചീകരണ ആരോഗ്യ വിഭാഗം ജീവനക്കാർക്കും സുരക്ഷാ മാർഗങ്ങൾ സംബന്ധിച്ചുള്ള പരിശീലനം നൽകുമെന്നും മേയർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ജോയിയുടെ മാതാവിന് വീട് നിർമ്മിച്ചു നൽകാനുള്ള കോർപ്പറേഷന്റെ സന്നദ്ധത സർക്കാരിനെ അറിയിക്കാൻ പ്രത്യേക കൗൺസിൽ യോഗം തീരുമാനിച്ചു. പ്രമേയം പാസാക്കിയത് യു ഡി എഫ് അംഗങ്ങളുടെ ബഹിഷ്കരണത്തിനും ബി ജെ പി പ്രതിനിധികളുടെ രൂക്ഷമായ ബഹളത്തിനുമിടയിലാണ്. സർക്കാരിന്റെ അനുമതിയും ഭൂമിയും ലഭിച്ചാൽ സ്പോൺസർഷിപ്പ് വഴി ജോയിയുടെ മാതാവിന് വീട് നിർമ്മിച്ചു നൽകാനാണ് കോർപ്പറേഷന്റെ പദ്ധതിക്കായി ആദരാഞ്ജലി അർപ്പിച്ചും രക്ഷാപ്രവർത്തനത്തിൽ പങ്കെടുത്തവർക്ക് നന്ദി അറിയിച്ചുമാണ് യോഗം ആരംഭിച്ചത്. രക്ഷാപ്രവർത്തനത്തിൽ പങ്കെടുത്ത ഡിവൈഎഫ്ഐ പ്രവർത്തകർക്ക് മാത്രം നന്ദി പറഞ്ഞത് ബി ജെ പിയിലെ തിരുമല അനിൽ പരാമർശിച്ചതോടെ ബഹളം തുടങ്ങി. ഇതിനിടെ ഒരു കോടി രൂപ നഷ്ടപരിഹാരം നൽകണമെന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള പ്ലക്കാർഡുകൾ ഉയർത്തി ബി ജെ പി അംഗങ്ങൾ പ്രതിഷേധിച്ചു.